വിശക്കുന്നവർക്ക് സൗജന്യ ഭക്ഷണം നൽകി എറണാകുളത്തെ ഫേസ് ഫൗണ്ടേഷൻ എന്ന സ്ഥാപനം പതിമൂന്നാമത്തെ വാർഷികാഘോഷം എറണാകുളം ഇ എം എസ് ടൗൺ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. വാർഷികാഘോഷം Cricket Association for the Blind in India C A B I Disability Cricket Council of India പ്രസിഡന്റും ബാംഗ്ലൂരു സമർത്ഥം ട്രസ്റ്റ് സ്ഥാപക മാനേജിംഗ് ട്രസ്റ്റിയുമായ ഡോക്ടർ മഹേന്ദ് ഗട്ട് വള്ളപ്പ ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തഞ്ച് വർഷമായി രോഗികളെ സൗജന്യമായി ചികിത്സിച്ചു വരുന്ന ജവഹർ നഗർ സ്വദേശി ഡോക്ടർ ഗ്രേസ് തോമസിനെ ചടങ്ങിൽ ആദരിച്ചു. ആഗോളതലത്തിൽ പ്രവർത്തിച്ചു വരുന്ന മികച്ച സാമൂഹ്യ പ്രവർത്തകനെ ഫേസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ രാജ്യാന്തര ചാരിറ്റി അവാർഡ് അമേരിക്കയിലെ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകനായ ഡോക്ടർ ജേക്കബ് ഈപ്പനെ സമ്മാനിച്ചു. ആഗോള ചാരിറ്റി പുരസ്കാരം ഒരു ലക്ഷം രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് അവാർഡ്. വഴിയോര കച്ചവടക്കാരെയും വീടുകളിൽ ഭക്ഷണമുണ്ടാക്കി വിറ്റഴിച്ച് ഉപജീവനം നടത്തുന്ന സാധാരണക്കാരെയും പ്രോത്സാഹിപ്പിക്കുന്ന സ്ട്രീറ്റ് ഫുഡ് വ്ളോഗർ അബ്ദുൽ ഹക്കീം അഞ്ച് വർഷക്കാലമായി വ്ളോഗറായ ഹക്കീം പാവങ്ങളുടെ വ്ളോഗർ എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ അറിയപ്പെടുന്നത്. അദ്ദേഹത്തെയും ഈ വേദിയിൽ വെച്ച് ആദരിച്ചു.
If we can provide a positive support, people with disability can become taxpayers. Like in the introduction, Vinay sir mentioned, I, uh, we don't want to see them as dole recipients. We don't want to see them as pensioners. We want to see them as taxpayers. They should become a contributing members of the society. That is the whole purpose. To achieve this, Samarthanam has many, many programs, large programs. In all, Samarthanam has sixteen branches, including a branch in the United States of America. And also we have a branch in Kochi. Ashwin, uh, Ashwin, Ashwin and Hari of Samarthanam, they run our Kochi centers. So we have branches in Delhi, Chennai, Bombay, Hyderabad, Calcutta, America, and all major cities. Having programs like education from primary to college education, we support about six thousand young adults with blindness and other disability to go to college.
രാജനും ഞാനും വിശ്വ ഹിന്ദു പരിഷത്തിലെ ഗവേണിംഗ് കൗൺസിൽ മെമ്പർമാരാണ്. അങ്ങനെ ഫേസിനെ പറ്റി പറയാറുണ്ട്. അപ്പോൾ ഇതേപോലൊരു പദ്ധതിയെപ്പറ്റി ഞാനും അദ്ദേഹം തമ്മിൽ സംസാരിച്ചു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളിങ്ങനെ വിശപ്പകറ്റാനായിട്ട് എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുന്നുണ്ട്, കിറ്റും കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് പിന്നെ അങ്ങനെയാണ് ഗിരീഷ് രാജൻ ഫേസിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. എന്തായാലും വളരെ നല്ലൊരു സൽപ്രവൃത്തിയാണ് ചെയ്യുന്നതെന്നുള്ളൊരു തർക്കമൊന്നുമില്ല. പതിമൂന്ന് വർഷമായി
ഞാനൊരു പത്ത് മിനിറ്റ് എത്തും, പത്ത് മിനിറ്റ്.
ജസ്റ്റിസ് കൃഷ്ണ സാനു മാസ്റ്ററെയൊക്കെ നേതൃത്വത്തിൽ ശ്രീ ദേവൻ ദേവനും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും വലിയൊരു ചാരിറ്റബിൾ ആക്ടാണ് ചെയ്യുന്നത്.
ആ, എവിടെയാണ്? മെട്രോ. അറിയാം, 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 അറിയാം. ആ, ഓക്കെ സാർ.
ഇന്ന് അവരിവിടെ ആദരിക്കുന്ന വ്യക്തികളും തന്നെ സേവനത്തിനായിട്ട് അവരുടെ ജീവിതം ഉഴിഞ്ഞു വെച്ചിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഇതുപോലൊരു സദസ്സിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ച
Ladies and gentlemen, please give a huge round of applause for the best philanthropist, Doctor Jacob Eapen.
Girish രാജനോടും ഫേസിന്റെ ഭാരവാഹികളോടും Shri ദേവനോടും നന്ദി പറയുന്നു. തന്നെ എനിക്കൊരു ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ വന്ന് ഇതുമായിട്ട് ഫേസുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ നാൽപ്പത് വീടുകളിൽ അന്നം എത്തിക്കാൻ പറ്റില്ലെങ്കിലും ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ നോക്കിയപ്പോൾ ഒരു പത്ത് കുടുംബത്തിലേക്ക് ഒരു എല്ലാ മാസവും അന്നം എത്തിക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു തീരുമാനമെടുത്തു. അത് ഗിരീഷ് രാജനെ ഏൽപ്പിക്കുന്നതായിരിക്കും. മുടങ്ങാതെ ആ ഇത് കൊടുക്കാൻ ഉള്ള ഭാഗ്യം എനിക്കുണ്ടാവട്ടെ എന്ന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും തന്നെ ചേർന്ന് പ്രവർത്തിച്ചാൽ ശ്രീ ദേവനിവിടെ അവതരിപ്പിച്ച കാര്യങ്ങളൊക്കെ തടസ്സം കൂടാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഞാൻ ഒന്ന് രണ്ടിടത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, രണ്ടു മൂന്ന് പറയാം. നമ്മൾ പലരും.
വിനീതമായ കൂപ്പുകൈ. ഇത് ഒരു ഒരു പ്രത്യേക ദിവസമാണ്. ആ, പതി- പതിമൂന്നാമത്തെ ആനിവേഴ്സറി പതിമൂന്നാം തീയതി നടത്തുന്നു. ഇന്നത്തെ ഡേറ്റ് ആണെങ്കിൽ ഒന്ന് പതിമൂന്ന് ഇരുപത്തിനാല്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ പൂജ്യമുണ്ട്, ഒന്നുണ്ട്, രണ്ടുണ്ട്, മൂന്നുണ്ട്, നാലുണ്ട്. നല്ലൊരു മുഹൂർത്തം, നല്ലൊരു തുടക്കം. ഈ സായാഹ്നത്തിൽ വന്നിരിക്കുന്ന എല്ലാവരുടെയും സാക്ഷ്യം വഹിക്കുന്ന ഈ ദിവസത്തിൽ ഞാൻ കുറച്ച് വാക്കുകൾ സംസാരിക്കുകയാണ്. ആ, പതിനഞ്ച് മിനിറ്റാണ് എനിക്ക് തന്നിരിക്കുന്നത്. അത്രയും സംസാരിക്കുമെന്ന് തോന്നുന്നില്ല. Maharshi, I'm going to switch into a language that you can also understand. Because at the same time, being in this, uh, although I've left Kerala about fifty years ago, but wherever I am in this state, I never forget my mother, and my tongue is the same. So, so my, so my mother tongue always comes back to me. Having said that, I, I spent uh, a lot of time in public service, pretty much all my life, um, serving the underserved, the poor. Uh, for the last twenty years, I am publicly elected, which is also a public service. Uh, I run a large hospital in California. Um, I'm actually the president of the board this year. But um, any, any